പ്രിയമുള്ളവരെ നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വർത്താനൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങളോട്. അപ്പോൾ ഇന്നൊരു അതിഥി നമുക്കുണ്ട്. എൻ്റെ മകൾ ഗോപിക, അല്ല ഞങ്ങളുടെ മകൾ ഗോപിക. 2 ദിവസമായി വന്നിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു പാട്ട്, ഒരു നാടൻ പാട്ട് നമുക്ക് പാടാൻ പറഞ്ഞു നോക്കുമ്പോൾ ഒപ്പം കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ പാട്ടാണ് പാടുന്നത്. കുറച്ച് ദിവസമായിട്ട് പാട്ടുകളൊന്നും ഇങ്ങനെ നല്ല രീതിയിലൊന്നും വന്നിട്ടില്ല. അറിയുന്ന പോലെയൊക്കെ പാടുന്നുണ്ട്, ശ്രമങ്ങൾ മാത്രമാണ്, വലിയ പാട്ടുകാരൊന്നുമല്ല. എന്തായാലും ഇന്ന് അച്ഛനും അമ്മയും മകളും കൂടിയാണ് പാടുന്നത്. കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവണം തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത്യാവശ്യം പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകാൻ കഴിയണം. നല്ല ഒരു ഗായകനായിട്ട് അറിയപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുപോലെ കലയുടെ മറ്റുള്ള എല്ലാ മേഖലകളിലും ഞാനുണ്ട്. ദൈവം അനുഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പാടാൻ മോളും അമ്മയുണ്ട്. അപ്പോൾ ശൈലജ ചേച്ചി പാടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് തീർക്കാൻ പോവുകയാണ്. നമുക്ക് എൻ്റെ ഈ നാടൻ പാട്ടിന് വായ്ത്താരി പാടുന്നത് ഇവർ രണ്ടുപേരാണ്. അപ്പോൾ നേരെ ചെവി കൂർപ്പിച്ച് നോക്കിയാൽ ശൈലജ നമ്മളെ ശബ്ദം കേൾക്കും. അപ്പോൾ ഓക്കെ, പാട്ടിലേക്ക് പോവാം. ബൈ.
താനോ താനന്ദിനം താനേ, താനോ താനന്ദിനം താനേ, താനോ താനന്ദിനം താനേ തന്തിന്നാനേ. താനോ താനന്ദിനം താനേ, താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ തന്തിന്നാനോ. താനോ താനന്ദിനം താനേ, താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ തന്തിന്നാനോ. കണ്ണോണ്ടങ്ങനെ നോക്കല്ല പെണ്ണെ, നിന്നു ചിരിക്കല്ലേടി, നിന്നോടേനിക്കെന്തോന്നു തോന്നുന്നേടിയേ. താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ തന്തിന്നാനോ. മുട്ടോളം മുടിയുള്ള പെണ്ണെ, മുല്ലപ്പൂ നിറമുള്ള പെണ്ണെ, നിന്നോടേനിക്കെന്തോന്ന് തോന്നുന്നേടിയേ.
താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ തന്തിന്നാനോ.
മാറിലെ മാണിക്കക്കല്ലും അലിലടി വയറതു കണ്ട നിന്നോടേനിക്കെന്തോന്ന് തോന്നുന്നേടിയേ.
താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ, താനോ താനന്ദിനം താനോ തന്തിന്നാനോ.
കൈവിട് കരിവള വീട് വഴിവക്കിന്ന് മാറട കള്ള, എന്നോട് കളിക്കുമ്പോ നീ നോക്കിക്കോണേ.
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ തന്തിന്നാനോ.
എനിക്കഞ്ചാങ്ങളമാര് കരിവീട്ടി കരിവീരന്മാര്, എന്നോട് കളിക്കുമ്പോ നീ നോക്കിക്കോണേ.
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ തന്തിന്നാനോ.
നാവാട്ടം വേണ്ടന്റെ പെണ്ണെ, കളിയഞ്ചും കളിച്ചവനാണ്, നിന്നെയും കൊണ്ടേ ഞാൻ പോകുകയുള്ളൂ.
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ തന്തിന്നാനോ.
കണ്ണോണ്ടങ്ങനെ നോക്കല്ല പെണ്ണെ, നിന്നു ചിരിക്കല്ലേടി, നിന്നോടേനിക്കെന്തോ തോന്നുന്നേടിയേ. താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ തന്തിന്നാനോ. താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ തന്തിന്നാനോ. താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ തന്തിന്നാനോ. താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ തന്തിന്നാനോ.